വരുന്ന പത്ത് വർഷത്തിനുള്ളിൽ പത്ത് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറുമെന്ന് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ബി എസ് എഫിന്റെ ഇൻവെസ്റ്റർ പരിപാടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു and with the world's third largest economy. It will also have the world's largest workforce. Technically it will be one of the most advanced countries in many fields like semiconductors, artificial intelligence, quantum computing, high technologies, and various other areas of defense, security, manufacturing and others, or military weapons and equipment. I think every few months we are bringing out a list of about hundred items or others but there's a ban on imports. Everything will be made in India. Now in this changing India, prosperity ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽ ശക്തിയും ഇന്ത്യയിലാണുള്ളതെന്നും അജിത് ഡോവൽ പറഞ്ഞു സെമി കണ്ടക്ടർ എഇ തുടങ്ങി നിരവധി മേഖലകളിൽ രാജ്യം സാങ്കേതികമായി മുന്നിട്ട് നിൽക്കുന്ന രാജ്യമായി മാറും ആധുനിക വെല്ലുവിളികളെ നേരിടാൻ ബിഎസ്എഫ് തുടർച്ചയായി പരിശ്രമിക്കുന്നുണ്ടെന്നും അജിത് ഡോവൽ പറഞ്ഞു രാജ്യത്തിന്റെ അതിർത്തി സംരക്ഷിക്കുന്ന സുരക്ഷാ സേനയുടെ പ്രവർത്തനങ്ങളെ അജിത് ഡോവൽ അഭിനന്ദിച്ചു